ഇപ്പോ ഉള്ള ഗേളെല്ലാം കിണറായിരിക്കും. സത്യം. എടാ, കിണറായാലും ഇത് ചെറുതായാലും ആൾക്കാർക്ക് അത് കയറ്റിയാൽ മതി, സ്വന്താക്കിയാൽ മതി. അതൊക്കെ സെക്സിനോടുള്ള ഒരു ഇതാണ്. അത് കുറെ നാൾ കഴിയുമ്പോ അവൾമാര് വേറെ ആൾക്കാരെ വിട്ട് വേറെ ഒരുത്തനെ പിടിക്കും. അതറിയില്ല. റിയാസ് JR ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അതിന് വേറെ കല്യാണം കഴിക്കാതിരിക്കുക. നാളെ എന്നെ അതെ, എനിക്കിഷ്ടമല്ല. ഞാൻ അങ്ങനെ പത്താളൊന്നും ഞാൻ സ്നേഹിക്കില്ല. ഞാൻ ഒരാളെ സ്നേഹിച്ചാൽ എനിക്ക് ആ ഒരു പുരുഷനെ മാത്രം മതി. അവ എന്നെ നോക്കുമെങ്കിൽ ഞാൻ എന്നെ എനിക്ക് കഥയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ വ്യക്തി എന്നെ നോക്കുമെങ്കിൽ ഉണ്ടല്ലോ, എനിക്ക് ഇത് എനിക്ക് ഒരുപാട് കോള് വരുന്നുണ്ട്, എടുക്കാൻ പറ്റാത്ത സാഹചര്യമായി. ഹലോ,
ഹലോ.
യെസ്,
ഹലോ, ചേച്ചിയല്ലേ?
അതെ.
ആ, ഞാൻ രാഹുലാ.
ആ, ഓക്കെ,
എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ?
നല്ല വിശേഷം. എവിടുന്ന് വിളിക്കുന്നേ?
ഞാൻ ഖത്തറിലാ.
ഓക്കെ, ഖത്തറിന്ന്. പറഞ്ഞോ.
കുഴപ്പമൊന്നുമില്ലല്ലോ സംസാരിക്കാമല്ലോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, സംസാരിച്ചോ.
ആ, ഓക്കെ ചേച്ചി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം ഏട്ടാ, കുഴപ്പമില്ല.
ആ ശരി. പിന്നെ ഫുഡൊക്കെ കഴിച്ചു?
കഴിച്ചു.
ആ ശരി. എന്താ ഉറക്കമാണോ?
ഞാൻ ഉറങ്ങിപ്പോ എഴുന്നേറ്റുള്ളൂ.
ആ, ഞാൻ വിചാരിച്ചു എടുക്കത്തില്ല നമ്പർ.
ആ, ഓക്കെ, കാര്യം പറഞ്ഞോ.
ഒന്നുമില്ല ചേച്ചി, ഖത്തറിലൊക്കെ വരാൻ പോയ ചേച്ചി?
ഇല്ല, ഞാൻ ഖത്തറിൽ അടുത്ത മാസം വരും.
അതുകൊണ്ട് ഈ പരിപാടി വല്ലതും ആണോ ചേച്ചി?
ഏ?
വല്ല പരിപാടി വല്ലതും ആയി സംബന്ധിച്ച് വരുവാണോ എന്ന്?
അല്ല, ഞാനൊരു ബിസിനസ് മീറ്റിങ്ങിന് വരുന്നയാ.
ഏതാണ്?
ഞാനൊരു ബിസിനസ് മീറ്റിങ്ങിന് വരുന്നയാ.
ഖത്തർ വരുമ്പോ കാണാം.
ഞാൻ വിളിക്കാം, എന്നെ വിളിച്ചാൽ മതി.
എന്നത്തേക്കായിരിക്കും?
ഞാൻ അടുത്ത ആഴ്ച 10-ാം തീയതി, അടുത്ത മാസം 10-ന് വരും. അപ്പൊ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടാ. ഓക്കെ ഏട്ടാ.
Okay, thank you.
Okay, ഒരു ആരാധകന്റെ വിഷമമാണ്. ഓക്കെ, ഹലോ, എനിക്ക് തലയിൽ ഒരാരാധന്റെ വിഷമമാണ് ഗുയ്സ്, നമ്മൾ തീർത്തു കൊടുക്കണം. വെടി വെക്കാൻ വരും. ഒന്ന് പോടാ ബുർജി, നീ നാട്ടിൽ പോവാണോ? അല്ല, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് ഇപ്പൊ നാട്ടില്. ഞാൻ എങ്ങും പോണില്ല കേട്ടോ. എന്നെ നിങ്ങൾക്ക് ദുബായ്ക്കാർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ദുബായ്ക്കാർക്ക് മാത്രമേ ബിജിനോട് ബിജിക്ക് ദുബായ്ക്കാർക്ക് മാത്രമേ ഉള്ളൂ അലോഡ്. മക്കളൊക്കെ സുഖല്ലേ ചെയ്യാറേ? പാവം എൻ്റെ നാട്ടിലെ കുറെ ആണുങ്ങളും ഖത്തറിലെ ഒമാനിലെ സൗദിയിലെ ചേട്ടന്മാര്. എന്തായാലും കാണണം കേട്ടോ, എല്ലാവർക്കും ഓരോരോ ആഗ്രഹം ഉണ്ടാവില്ലേ? പക്ഷെ ഭാഗ്യമുള്ളത് ദുബായ്ക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഷോ, ബഹ്റൈൻ വരുന്നുണ്ടോ? ദുബായ്ക്കാർക്ക് എന്നാലും പാവങ്ങൾ കുറെ പേര് വരണ്ടല്ലോ. ഫാമിലിയായിട്ട് ഭാര്യയായിട്ട് താമസിക്കുന്ന ആൾക്കാർ വരെ വന്നു പോകുന്നു. നീ വിസിറ്റ് എടുത്ത് കുവൈറ്റിലേക്ക് വാ, 10 ദിവസം നാട്ടിൽ പോവാം. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, നിങ്ങളൊക്കെ കാണുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സ് വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാം. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ ആവില്ല, നല്ലപോലെ സുഖിക്കാം. ബിജി സ്വർഗം കാണിച്ചു തരട്ടെ. ഒരു സഞ്ചാരി വേണ്ട. ദുബായ് ആണോ നല്ലത് അതോ ബഹ്റൈൻ ആണോ നല്ലത്? ബഹ്റൈനില് ദുബായിൽ ഞാൻ 5 വർഷമായി, ബഹ്റൈനിൽ ഞാൻ 2 വർഷമായി. പക്ഷേ ജീവിക്കാൻ നല്ലത് ബഹ്റൈനാണ്. ദുബായ് നല്ലപോലെ അടിച്ചു പൊളിച്ച് നടക്കാം. എന്തായാലും ബഹ്റൈനേക്കാൾ കുറച്ച് ഫ്രീഡം നമുക്കിവിടെ ഉണ്ട്. പക്ഷെ ബഹ്റൈനിലും ഫ്രീഡം ഉണ്ട്, പക്ഷെ അതുക്കും മേലെ ഫ്രീഡം നമുക്ക് ദുബായിലുണ്ട്. അതായത് നല്ല അടിച്ച് പൊളിച്ച് അങ്ങനെയൊക്കെ നടക്കാം. പക്ഷെ അതേപോലെ തന്നെ ബഹ്റൈനിലുണ്ട്. പക്ഷെ അവിടെ ഇച്ചിരി കുറവ്, പക്ഷെ ഇവിടെ ഇച്ചിരി കൂടുതലുണ്ട്. പിന്നെ ജീവിക്കാൻ നല്ലത് ബഹ്റൈനാണ്. പക്ഷെ ഇവിടെ കാശ് പോകും. കാശില്ലെങ്കിൽ നമുക്ക് ദുബായ് നല്ല. കാശുണ്ടോ പൊളിയാണ്. കാശ് വേണം. കാശില്ലാതെ ദുബായിലൊന്നും നടക്കൂല. ഞാൻ ബഹ്റൈനിലാണ് ജീവിക്കാൻ നല്ലത്. ബഹ്റൈൻ ജീവിക്കാൻ നല്ലത് ബഹ്റൈൻ തന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ കുറച്ച് നല്ല ഫ്രീഡം ബഹ്റൈനിലുണ്ട് ഫ്രീഡം. പക്ഷെ അവിടത്തെക്കാൾ കൂടുതൽ ദുബായാണ്. പക്ഷെ ദുബായിലുള്ളതൊക്കെ സ്പാ കേസാ, കൂടുതൽ പെണ്ണുങ്ങൾ പോക്ക് കേസാ ദുബായിലെ. നല്ല പെണ്ണുങ്ങളായിട്ട് 100-ലും ഒരു 10-20 പെണ്ണുങ്ങൾ മാത്രമേ നല്ല സ്ത്രീകളുള്ളൂ, ബാക്കിയെല്ലാം പൊക്ക. അത് ബഹ്റൈനിലും അങ്ങനെ തന്നെയാ. ഞാൻ ബഹ്റൈനിൽ നിന്നുകൊണ്ട് എനിക്കറിയാം.
അല്ല, പ്രത്യേകിച്ച് ടിക്ടോക്കിലുള്ള ഊളുകൾ എല്ലാവരും, ഈ ഞാൻ ഉൾപ്പെടെ. ഭാര്യയും ഭർത്താക്കന്മാരുള്ളവരും കണക്കാം. സ്വന്തം ഭർത്താവ് ഉണ്ടായിട്ടും കാര്യമില്ല, എല്ലാം കണക്കാം. പിന്നെ ആർക്കട്ടെ വികാരങ്ങളില്ലാത്ത? ഈ വികാരം എന്ന് പറയുന്നത് 2 മിനിറ്റ് കൊണ്ട് വികാരം വരുന്ന സംഭവമല്ലേ? വികാരമാണ് എല്ലാത്തിനും നശിപ്പിക്കുന്നത്. സത്യം സത്യം സത്യം, നൂറുവട്ടം സത്യം. ഞാൻ ഉൾപ്പെടെ ഭർത്താക്കന്മാരെ വെച്ചോണ്ടിരിക്കുന്ന പെണ്ണുങ്ങൾ അത് ഉൾപ്പെടെ, അതൊക്കെ മേലെ സ്വന്തം ഭർത്താവിനെ അപ്പുറത്തെ റൂമിൽ പിടിച്ചു വലിച്ച് കുറ്റിയിട്ടിട്ടാണ് ഇവിടെ ഉള്ളവര് ഡിസ്കോ ഡിസ്കോ കളിക്കണത്. പിന്നെ ഭർത്താക്കന്മാർക്ക് കാശ് മതിയല്ലോ, അവർ കൂട്ടി നിൽക്കും. എന്തോരം ആളുകളുണ്ട് ജംഷീർക്ക, എന്തോരം ആണുങ്ങളുണ്ട് സ്വന്തം ഭാര്യമാരെ കൂടുതൽ നിന്ന് സപ്പോർട്ടാക്കി കൊടുക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട് ടിക്ടോക്കിൽ. സ്വന്തം ഭാര്യമാരെ സപ്പോർട്ടാക്കി കൊടുക്കുന്ന കുറേ മൈരന്മാർ ഭർത്താക്കന്മാരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അതിൽ കുറേ പെണ്ണുങ്ങളുണ്ട്, ബോയ് ഫ്രണ്ടുമാർ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു ബാക്കിൽ കൂടെ, ഇഷ്ടംപോലെ ഉണ്ട്. ആരെ നല്ലതുള്ള എല്ലാം കണക്കാം. ഭർത്താക്കന്മാരെ സപ്പോർട്ടാക്കാൻ കുറേ ഭാര്യമാർ നിന്ന് കൊടുക്കും. എല്ലാവർക്കും കാശ് തന്നെ. My girl friend husband ഉള്ള ലേഡിയാണോ? My girl friend husband ലേഡിയാണ്.